So hey guys, ഞാനൊരു കാട്ടിൻ്റെ നടുക്കിൽ വീണ്ടും വന്നിരിക്കുകയാണ്. സോ ഇവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ട്. അപ്പോൾ കസേരയുടെ മേളിൽ ക്യാമറയും മൈക്കും വെച്ച് ചാർജും കുറവാണ്, ബട്ട് ഉറക്കം എണീറ്റേ ഉള്ളൂ. Beautiful morning. I thought, why don't I make a video about a book I read. ഞാൻ ബുക്ക് കിൻഡിലാണ് വായിച്ചത്. അതിൻ്റെ പേരെന്ന് പറയുന്നത് The Man Search for Meaning. Viktor Frankl എന്ന് പറഞ്ഞൊരു എന്താ പറയുക, നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പെട്ട ഒരു ഡോക്ടർ സൈക്കോളജിയും ഫിലോസഫീനെ കുറിച്ച് എഴുതിയൊരു പുസ്തകമാണ്. ഇതിനെക്കുറിച്ച് എങ്ങനെ പിച്ച് ചെയ്യുമെന്ന് വെച്ചാൽ, it is not a book for everybody. പുള്ളി ഉപയോഗിച്ചിരിക്കുന്ന ലാംഗ്വേജസ് ഇച്ചിരി എൻ്റർടൈനിങ് ലാംഗ്വേജ് അല്ല. അതേപോലെ തന്നെ it is a book about philosophy, it's a book about psychology. അതുകൊണ്ട് കഷ്ടപ്പെട്ട് വായിക്കേണ്ടി വരും. പക്ഷേ ലോഗോതെറാപ്പി എന്തുവാണ്, അതേപോലെ the man search for meaning എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിനെ കുറിച്ചാണ് പുള്ളി പറയുന്നത്. It's simple and in literal മീനിങ്ങിനകത്ത് പുള്ളി പറയുന്നത് ഇത്രേ ഉള്ളൂ. ആസ് എ മാൻ നമ്മുടെ purpose should not be chasing pleasure. Pleasure chase ചെയ്യുന്നില്ല, പക്ഷേ there should be the purpose and the meaning we should be chasing. അതായിരിക്കണം നമ്മുടെ പ്രൈമറി ഗോൾ. സി, അതിൻ്റെ ഒരു സർട്ടൺ സെറ്റ് ഓഫ് എക്സാമ്പിൾസ് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഗ്യാസ് ചേമ്പേഴ്സിലൊക്കെ കൊണ്ടുപോകും, അവരെ കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ ഈ പണിയെടുപ്പിക്കും, പട്ടിപ്പണിയെടുപ്പിച്ച് അവസാനം ഒന്നിനും കൊള്ളാത്ത അവസ്ഥയാക്കും. ആ അവസ്ഥയാക്കിയിട്ട് അവർ ലിറ്ററലി ജീവശവമായിട്ടിരിക്കുമ്പോഴാണ് കൊണ്ടുപോയി ഗ്യാസ് ചെയ്യണത്. അങ്ങനെ വരുമ്പോൾ there are two important factors. ആൾക്കാർ ഗിവ് അപ്പ് ഓൺ ലൈഫാണ് ലിറ്ററലി there. And ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളവരല്ല സർവൈവ് ചെയ്യുന്നത്, ഏറ്റവും ലോജിക്കലായിട്ടുള്ളവരും അല്ല സർവൈവ് ചെയ്യുന്നത്, ഏറ്റവും സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ളവരും അല്ല സർവൈവ് ചെയ്യുന്നത്. അവിടെ സർവൈവ് ചെയ്യുന്ന it's basically based on one thing, that is നിങ്ങൾക്കൊരു സ്ട്രോങ് പേർപ്പസ് ഫോർ ലൈഫ് ഉണ്ടെങ്കിൽ it will drive you, it is a driving factor. അതാണ് നിങ്ങളെ അവിടെ ഡ്രൈവ് ചെയ്യുന്നത്. അതായിരിക്കണം നിങ്ങളുടെ ചേസ്, അല്ലെ അതായിരിക്കണം നിങ്ങളുടെ മോട്ടിവേറ്റിംഗ് ഫാക്ടർ. ആൻഡ് പുള്ളി എപ്പോഴും പറയുന്നുണ്ട്, ഇയേഴ്സ് പുള്ളി അവിടെ എക്സ്പീരിയൻസ് ചെയ്തപ്പം one thing he noticed and one thing he understood was it is always the people who has the purpose in life. അയാൾക്ക് അയാളുടെ വൈഫിനെ മീറ്റ് ചെയ്യണം, അയാൾക്ക് അയാളുടെ പിള്ളേരെ മീറ്റ് ചെയ്യണം. ആ ഒരു ഡ്രൈവിംഗ് ഫാക്ടറും പേർപ്പസും ഉള്ളവർ മാത്രമാണ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ സർവൈവ് ചെയ്തിട്ടുള്ളത്. സോ viktor ഫ്രാങ്കിളിൻ്റെ ബുക്കിനെ കുറിച്ച് പറയുമ്പോൾ ഇച്ചിരി കൂടെ ഇൻസൈറ്റ് ആയിട്ട് പറയുമ്പം I think every man should read it. നമ്മുടെ പ്രൈമറി ഗോള് പ്ലഷർ, സന്തോഷം, ഡോപ്പമിൻ ചേസ് ചെയ്യുന്ന സംഭവമല്ല. A man is valued on the basis of his ability to put what in the table. നമ്മൾ ടേബിളിൽ എന്ത് കൊണ്ടുവരുന്നു, വി ആർ പ്രൊവൈഡേഴ്സ് ബേസിക്കലി. നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നു, നമ്മൾ ആർക്കൊക്കെ എന്തോരം പേർപ്പസ് ടു the world ചെയ്യുന്നുണ്ട്, നമ്മളുടെ ജീവിതം കാരണം എത്ര പേര് ഡിപ്പെൻഡൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, അവരെ നമ്മളെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇതൊരു ഒരാളുടെ ഫിലോസോഫിക്കൽ സൈക്കോളജിക്കൽ അഡ്വെഞ്ചറാണ്. പക്ഷേ എന്നാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ Literally this is a must read for every youngster. ദൈവമേ, വെയിലടിച്ച് വെറുപ്പിക്കുന്നല്ലോ, ഇച്ചിരി ഷട്ടർ സ്പീഡ് വിട്ടിട്ട്. സോ ഇൻ ലിറ്ററൽ ടേംസ് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ പോവാ, കൊച്ചു പിള്ളേരൊന്നും വായിച്ചാൽ എനിക്ക് തോന്നുന്നില്ല, ഒരു ടീൻസിലൊക്കെ ഞാനിത് വായിച്ചിട്ടുണ്ടായതുകൊണ്ട് എനിക്ക് മനസ്സിലായി കാണത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനും ടീൻസിൽ ബുക്ക് വായിക്കുന്ന ഒരാളാണ്. ഞാൻ അന്ന് മാർക്കസ് അറേലിയസിൻ്റെ മെഡിറ്റേഷൻസ് ഒക്കെ വായിച്ചിട്ട് എനിക്ക് ഇപ്പോഴും ഒരു ചക്കയെ മനസ്സിലായിട്ടില്ല. I think ഇപ്പം എനിക്ക് ഇച്ചിരി കൂടെ ഒന്നുകൂടെ റീ റീഡ് ചെയ്താൽ എന്തെങ്കിലും മനസ്സിലാവും. സോ അതുകൊണ്ട് ഇച്ചിരിയിലും ഒരു ലിറ്ററേച്ചർ നോളജുള്ള, ഇച്ചിരിയിലും ഫിലോസോഫിക്കലായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുന്നവർ, എന്ന് വെച്ചാൽ നിങ്ങളൊരു ഫ്രീ തിങ്കറാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ? അത് അസസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നിങ്ങളുടെ എല്ലാ പൊളിറ്റിക്കൽ വ്യൂ പോയിൻറ്റ്സ് ഒരു പാർട്ടിയായിട്ട് അലൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ you are not a free thinker. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ it is a must read for you. And വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയുന്നതെന്ന് വെച്ചാൽ the impact of love, അത് ഈ ബുക്കിന് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. മിക്ക കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അകപ്പെട്ട ആൾക്കാരും അവരുടെ വൈഫിനെയും പിള്ളേരെയും കാണാൻ വേണ്ടി മാത്രം years of torture, years of pain, years of pragmatic സിറ്റുവേഷനിലേക്കാണ് കടന്നു പോയിട്ടുണ്ട്. ലവ് ഒരു പർപ്പസ് ആണോന്ന് പുള്ളി അതിനകത്തൊരു ക്വസ്റ്റ്യൻ പോലെ ചോദിച്ചിട്ടുണ്ട്. And I think that is a very very impactful insight into me. കാരണം എനിക്കതൊരു ന്യൂ ഡിമെൻഷനാണ് കാണിച്ചു തന്നിരിക്കുന്നത്. കാരണം നമ്മുടെ എബിലിറ്റി ടു പ്രൊക്രിയേറ്റ് അല്ലാതെ ability to be divine with the spiritual sense എന്നൊക്കെ പുള്ളി ഒരുപാട് പറയുന്നുണ്ട്. പിന്നെ ലോഗോ തെറാപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അതിനെല്ലാം ഉപരി ഈ ബുക്കിനകത്ത് എംഫസൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറാണ്, that is finding purpose in hardship അല്ലെ ഇൻ ടോർച്ചർ. അതെനിക്കൊന്ന് ഭയങ്കര ഒരു ഇമ്പാക്ട്ഫുൾ ഇൻസൈറ്റ് ആയിട്ട് തോന്നി. കാരണം നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ അടുത്ത് പുള്ളി സജസ്റ്റ് ചെയ്തതാ, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ജീവിക്കാൻ ഒരു കാരണം കണ്ടുപിടിച്ചാൽ, ആ കാരണം എന്തും ആയിക്കോട്ടെ, ആ കാരണം നിങ്ങളെ ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടുപിടിച്ചാൽ you can survive anywhere. And ഈ ബുക്കിനകത്ത് മിക്കതും നീച്ചേനെ അറിയാമല്ലോ, നീച്ചേൻ്റെ കോട്ട്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. And I want end this book review. I don't, ഇത് book review അല്ല, I encourage every free thinkers, every youngsters to go read it because it's such a good lead piece of literature. എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഈസി അമെൻഡബിളോ ഈസി പെട്ടെന്ന് മനസ്സിലാക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനത്തുള്ള പീസ് ഓഫ് ലിറ്ററേച്ചറാണ് നിങ്ങൾക്ക് your perspective widens. That's the thing. I want to end this video by suggesting everybody, youngster, whoever you are, you think you are lost in life, you don't know, you think you are suffering, go read this book. You will see what real suffering is. And നീച്ചയുടെ ആ ബുക്കിനകത്ത് എഴുതി എനിക്കൊരു ലാസ്റ്റ് കോട്ട് പറഞ്ഞ് നിർത്തണം. Whatever that doesn't kill you makes you stronger. So guys, it's Sree here. Love you people. Talk to you guys in the next video. ഉറക്കത്തിലാണ്, ഉറക്കപ്പിച്ചിലാണ്, focus ആണോന്ന് പോലും എനിക്കറിയത്തില്ല. Love you.